മിഴികളിലൂടെ നനവ് പടർന്നൊഴുകിയതും നന്ദിനിക്കുട്ടി ഒന്ന് വിങ്ങിപ്പൊട്ടി. കാരണമറിയാതെ ആരവ് അവളെ പകച്ചു നോക്കിപ്പോയി. എന്താ, എന്തുപറ്റി നന്ദിനി? ഉള്ളം നൊന്തുരുകിയതറിഞ്ഞു. ഇപ്പോ ഈ മിഴിനീരും കരച്ചിലും കാണുന്നതേ ഒരു നോവാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. എനിക്ക് എനിക്ക് വാക്കുകൾ കിട്ടാതെ വന്നതോടെ വീണ്ടും ശക്തമായി ഏങ്ങലടിച്ചു. എന്നെ വിഷമിപ്പിക്കാതെ എന്താന്ന് പറയും നന്ദിനി? ചുംബനത്തിന് പോലും പ്രണയമുണ്ടെന്ന്, ഇത്രയേറെ സ്നേഹവും ലഹരിയുമുണ്ടെന്ന് അറിഞ്ഞത് ഇന്നാണ് ആരോ. വാക്കുകൾ നോവായി അവളിൽ നിന്ന് ഒഴുകിയിറങ്ങി. ആ പ്രവാഹത്തിൽ അവനൊന്ന് ആടി ഉലഞ്ഞുപോയി. കണ്ണുനീരോടെ അവളെല്ലാം വിവരിക്കുമ്പോ നെഞ്ചിൽ കുപ്പിച്ചിൽ തറച്ചു കയറിയതറിഞ്ഞു. ആദ്യക്ക് ഉണ്ണിയേട്ടന് സ്നേഹമായിരുന്നു ആരോ. പതിയെ എല്ലാം മാറി. ഒഴിവാക്കാനായി കിടപ്പറയിൽ മനസ്സിനൊപ്പം ശരീരത്തെയും കുത്തി നോവിച്ചു. ഒരിക്കൽ പോലും സ്നേഹത്തോടെ അണച്ചു പിടിച്ച് ചുംബിച്ചിട്ടില്ല. അറിയില്ല അയാൾക്ക് എങ്ങനെ അങ്ങനെ പെരുമാറാൻ. അശ്ലീല വീഡിയോ സൈറ്റിൽ രതിവൈകൃതങ്ങൾ അടിമയായി മാറിയ അയാൾക്ക് അങ്ങനെയൊക്കെ പെരുമാറാനേ അറിയൂ. നന്ദിനി ഉള്ളുരുകി നോവോടെ വിളിച്ചുപോയി. അവൾ അനുഭവിച്ചിരുന്ന പീഡനങ്ങളുടെയും നോവുകളെല്ലാം മുഖത്ത് പ്രതിഫലിച്ചു. ഒന്നും അറിയിച്ചിട്ടില്ല അച്ഛനെയും അമ്മയെയും. വിവാഹം കഴിച്ച മകള് വീട്ടിൽ വന്ന് നിന്നാ പഴി കേൾക്കേണ്ടി വരും എന്റെ അച്ഛനും അമ്മയും. വളർത്തുദോഷാണെന്ന് എല്ലാവരും പറഞ്ഞു പരത്തും. പാവങ്ങളാരോ അവര്, അവർക്ക് സ്നേഹിക്കാനേ അറിയൂ. നന്ദിനിക്കുട്ടി മോളെ. നിലവിളിയോടെ ആരവ് അവളെ നെഞ്ചിലേക്ക് വാരിപ്പിടിച്ച് മാറി മാറി കവിളുകളിൽ ചുംബിച്ചു. ആരെയും ഇന്നോളം ഒന്നും അറിയിക്കാതെ മറച്ചു പിടിച്ചിരുന്ന സത്യങ്ങൾ ആരവിന് മുമ്പിൽ തുറന്നു പറഞ്ഞതോടെ അവനും ആകെ തളർന്നുപോയി. ഇത്രയോളം സങ്കടം നെഞ്ചിൽ ചുമന്നവളെ അകറ്റി ഓടിക്കാൻ ശ്രമിച്ചെന്ന് വേദനയോടെ ഓർത്തുപോയി. എന്നിട്ടും ഞാൻ എന്റെ ഉണ്ണിയേട്ടനെ സ്നേഹിച്ചു പോയാരോ? ഇന്നു മാറും നാളെ മാറുമെന്ന് കരുതി കാത്തിരുന്നു. ഒടുവിൽ എന്നിലെ വ്യക്തിത്വത്തെ മാറ്റാൻ പറഞ്ഞപ്പോ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എന്തിനാ നന്ദിനിക്കുട്ടി നീ ഇത്ര പാവായി പോയത്? സങ്കടം അടക്കാൻ കഴിയാതെ ആരവ് ചോദിച്ചു പോയി. നന്ദിനിക്കുട്ടിയെ മനസ്സിലാക്കാൻ ഉണ്ണിയേക്കാ അവനാണ് കഴിഞ്ഞത്. സാരില്ല നന്ദിനി, എല്ലാം ഒരു സ്വപ്നമായി മറന്നോളൂ. ചേർത്ത് പിടിച്ചോളാം എന്നും ഈ നെഞ്ചിന്റെ കൂട്ടിൽ അണച്ചു നിർത്തിക്കോളാം. എന്റെ കരങ്ങളിൽ സുരക്ഷിതയായി കൂട്ടിക്കൊള്ളാം. Love you Nandini, I love you. മിഴിനീരുകളെ വകച്ചു മാറ്റി പിന്നെയും പിന്നെയും ഭ്രാന്തമായി പ്രണയത്തോടെ ചുംബിച്ചു.
Love you to. നന്ദിനിക്കുട്ടിയുടെ ചുണ്ടുകൾ അമർത്തി ചുംബിച്ച് പിന്നെയും പ്രണയം നുകർന്നു. അതിലേക്ക് ലയിച്ച് അവളും അവനെ ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. നിമിഷങ്ങൾ ദൈർഘ്യങ്ങളായി വളർന്നിട്ടും പരസ്പരം പുണർന്നങ്ങനെയിരുന്നു. ഒരിക്കലും നുകരാനാവില്ലെന്ന് കരുതിയ പ്രണയത്തിന്റെ നിർവൃതിയിൽ നന്ദിനിക്കുട്ടി അലിഞ്ഞു ചേർന്നു. അവനെ വിടാനൊട്ടും മനസ്സില്ലാതെ. ഒരാഴ്ചത്തെ ഹോസ്പിറ്റൽ വാസത്തിനു ശേഷം നന്ദിനിക്കുട്ടി വീട്ടിൽ തിരിച്ചെത്തി. അച്ഛനും അമ്മയ്ക്കൊപ്പം ആരവും ആരതിയും കൂടെ ഉണ്ടായിരുന്നു. വാ ആരവ്, ഒരാളെ പരിചയപ്പെടുത്തി തരാം. അവന്റെ കൈവിരലുകൾ കോർത്തു പിടിച്ച് തുളസി ആന്റിയുടെ മുറിയിലേക്ക് കയറി. ബെഡിൽ ഒരു സ്ത്രീരൂപം കിടക്കുന്നത് കണ്ടു. ആരോ, ഇതാണ് തുളസി ആന്റി, ആന്റൺ അങ്കിളുടെ ഭാര്യ. ആരവ് ആദരവോടെ അവരെ നോക്കി. ദൂരെ നിന്നും ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരിക്കൽ പോലും പരസ്പരം സംസാരിച്ചിട്ടില്ല. ഞാൻ ദിവസവും രണ്ടു നേരം ആന്റിക്കൊപ്പം ചിലവഴിക്കും. എല്ലാ വിശേഷങ്ങളും പറയും. ആന്റിക്കൊന്നും മനസ്സിലാവില്ലെങ്കിലും എന്റെ മുഖത്തേക്ക് നോക്കിക്കിടക്കും. ഒരു നിമിഷം നിർത്തിയിട്ട് വീണ്ടും നന്ദിനിക്കുട്ടി പറഞ്ഞു തുടങ്ങി. ആരവിനറിയോ, എനിക്കിഷ്ടം തോന്നിയപ്പോ ഞാൻ ആദ്യം പറഞ്ഞത് ആന്റിയോടാ. ഇല്ല ആന്റി? അവരെ നോക്കി കിടന്നിരുന്ന അവരിൽ ചലനം പോലും ഉണ്ടായില്ല. നന്ദിനിക്കുട്ടി പതിവിലും കവിഞ്ഞ് വാചാലയായി. ആരവിന്റെ സാമീപ്യം അവളെ അത്രയേറെ മാറ്റിയിരുന്നു. പിന്നെ ആരവ്, ഞാൻ പറഞ്ഞതൊന്നും അച്ഛനും അമ്മയും ഒരിക്കലും അറിയരുത്, സഹിക്കില്ല അവര്. നന്ദിനിക്കുട്ടിയിലൊരു നോവുണർന്നതും മെല്ലെ ഒന്ന് തേങ്ങിപ്പോയി. ആരവ് അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ച് മുഖം കയ്യിലെടുത്തു. ഇല്ലടോ, ഞാനായി ആരോടൊന്നും പറയില്ല. എനിക്ക് വിശ്വാസം ആരവ്. അവന്റെ നെഞ്ചിലേക്ക് അണഞ്ഞ് അവൾ അങ്ങനെ നിന്നു. പ്രണയത്തോടെ അവനെ വരിഞ്ഞു മുറുക്കി. ഇന്നൊരു ദിവസം ഇവിടെ കൂടാവോ? ആരവും മോളും ഞാനും ആരവും ഒരുമിച്ചൊരു മുറിയില്, നമ്മുടെ ലോകത്ത്. പ്രതീക്ഷയോടെ അതിലേറെ യാചനയോടെ അവന്റെ മിഴികളിലേക്ക് ഉറ്റുനോക്കി. എനിക്കറിയാം ആരവ് അഭിമാനിയാണെന്ന്. വിവാഹം കഴിഞ്ഞ് അവിടെ ഞാൻ ജീവിച്ചോളാം, നമ്മുടെ വീട്ടില് ഉള്ള സൗകര്യത്തിൽ. പണത്തിൻ്റെയോ ആർഭാടങ്ങളൊന്നും എനിക്കില്ല ആരവ്. ഞാനൊരു സാധാരണ ആളാ, എൻ്റെ അച്ഛനും അമ്മയും. ഒരു ദിവസം കൂടെ നിൽക്കാൻ ഇത്രയൊന്നും പറഞ്ഞു വിഷമിക്കേണ്ട നന്ദിനി, എനിക്ക് തന്നെ അറിയാലോ. തെല്ലുപോലും അവൾ ചമ്മിയില്ല. പകരം അവനിലേക്ക് പ്രണയത്തോടെ മിഴികളെറിഞ്ഞ് അവനെ നോക്കി നിന്നു. നന്ദിനിക്കുട്ടിക്ക് ആരവിനെ വിട്ടുനിൽക്കാൻ ഒട്ടും മനസ്സില്ല. കാരണം പ്രണയത്തിന്റെ നീരുറവുകൾ അവൾ ആസ്വദിക്കാൻ ആരംഭിച്ചിട്ടേയുള്ളൂ. നന്ദിനിയെ ചേർത്ത് പിടിച്ച് അവൻ തുളസി ആന്റിക്ക് അരികിലിരുന്നു. പതിയെ അവരുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അമ്മയുടെ വാത്സല്യത്തിന്റെ ഒരു തിരയിളക്കം അവന്റെ മനസ്സിൽ സ്പർശിച്ചിരുന്നു. അവനിൽ നിന്നും ഒരു തുള്ളി ചൂട് കണ്ണുനീര് അവരുടെ നെറ്റിയിലേക്ക് പതിച്ചതും അവരുടെ ശരീരം ചെറുതായിട്ടൊന്ന് വിറച്ചു.
ആന്റി, നന്ദിനിക്കുട്ടി സ്നേഹത്തോടെ വിളിച്ചതും അവരുടെ മകൾ അവളിൽ തങ്ങി ആരവിൽ തറഞ്ഞു നിന്നു. ആരവ്, ആന്റി. സന്തോഷത്താൽ അവൾ വാക്കുകൾ കിട്ടാതെ വന്നു. ശ്വാസമെടുക്കാൻ പോലും ഒരു നിമിഷം മറന്നുപോയി. Love you Aarav. ആരവിന്റെ കഴുത്തോട് കൈയിട്ട് കവിളുകളിൽ അമർത്തി ചുംബിച്ചു. അങ്ങനെ സന്തോഷം പ്രകടിപ്പിച്ചു. ഞാൻ അങ്കിളിനെ വിവരം അറിയിക്കട്ടെ ആരവ്? പാവം എന്തൊരു സങ്കടപ്പെട്ടിട്ടുണ്ട്. നന്ദിക്കുട്ടി തുള്ളിച്ചാടി ആനന്ദിന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. ബാലനും ഉമയും അയാളും കൂടി അവളുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചർച്ചയിലായിരുന്നു. Uncle, uncle! ഓടിക്കിതച്ചു വന്ന് അണപ്പിൽ വല്ലാതെ കിതച്ചുപോയി. മോളെ വയ്യാതിരിക്കുവല്ലേ, എന്തിനാ ഓടുന്നേ? സ്നേഹത്തോടെ അവർ ശ്വാസിച്ചു. അങ്കിൾ, ഞാനൊന്ന് പറയട്ടെ? കിതപ്പടക്കി നന്ദിക്കുട്ടി പറയാൻ ശ്രമിച്ചു. ആരവിനെ കണ്ടതു മുതലേ തുളസിയിൽ വന്ന മാറ്റങ്ങൾ വിശദീകരിച്ചു. എന്റെ ഭഗവതി, ഒടുവിൽ നീ എന്റെ പ്രാർത്ഥന കേട്ടുവല്ലോ. ഒലിച്ചിറങ്ങിയ മിഴിനീർ തുടച്ച് സന്തോഷത്തോടെ ഭഗവതിയുടെ നടയിലേക്ക് കൈകൾ കൂപ്പി. അവരെല്ലാം കൂടി തുളസിയുടെ മുറിയിലേക്ക് ചെന്നു. ആരവിനെ നോക്കിക്കിടക്കുന്ന തുളസിയെ കണ്ടു. തുളസി! ആനന്ദൻ ഓടിച്ചെന്ന് അവരെ വാരിയെടുത്തു. വിളി കേട്ടില്ലെങ്കിലും എടുത്തയാളെ നോക്കി. മെല്ലെ മിഴിനീർക്കണങ്ങൾ ചാലിട്ടൊഴുകി തുടങ്ങി. എടാ ബാല, കാറെടുക്കട, ഉടനെ പോകാം. കൂട്ടുകാരനുമായി വേഗം താഴേക്കിറങ്ങി. ബാലൻ കാർ തിരിച്ചിട്ടു. ആനന്ദൻ തുളസിയുമായി കാറിന്റെ പിൻസീറ്റിൽ കയറി. കാറ് വേഗത്തിൽ മുമ്പോട്ട് നീങ്ങി. മോനെ, ഉമ ആരവിന്റെ അരികിലെത്തി സന്തോഷത്തോടെ വിളിച്ചു. എങ്ങനെ നന്ദി പറയണ്ടെന്ന് അറിയില്ല. എന്റെ മകളെയും കൂട്ടുകാരിയെയും ജീവിതത്തിലേക്ക് തിരിച്ചു തന്നില്ലേ? അവനൊന്ന് പുഞ്ചിരിച്ചു. ആ ചിരിക്ക് അനേകായിരം നക്ഷത്ര ശോഭയേറിയിരുന്നു. നന്ദിനിക്കുട്ടി അവന്റെ മനോഹരമായ പുഞ്ചിരി പ്രണയത്തോടെ നോക്കി നിന്നു. ഞാനല്ലമ്മേ, ദൈവമാണെന്ന് നടത്തി തരുന്നത്. പിന്നെ തുളസി ആന്റിയുടെ കാര്യത്തില് നന്ദിനിക്കുട്ടിക്കാ ക്രെഡിറ്റ്. എനിക്കല്ല, എന്റെ ആരവിനാ. അവളുടെ മനസ്സ് മന്ത്രിച്ചു. മതിയടോ, ഇത്രയും മതി, ബാക്കി ഞാനേറ്റു. തുളസി ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്ത ശേഷം ഡോക്ടറുമായി ആനന്ദനും ബാലനും സംസാരിച്ചു. അയാളുടെ മിഴികളിൽ അശ്രുകണങ്ങൾ തെളിഞ്ഞു കണ്ടു. ആരവും നന്ദിനിക്കുട്ടിയും കഴിയുമെങ്കിൽ കുറച്ചു ദിവസം തുളസിയുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞാ നമുക്ക് തുളസിയെ പെട്ടെന്ന് സുഖപ്പെടുത്താം. ഡോക്ടർ നന്ദിനിമോളുടെ കാര്യം ഉറപ്പ് പറയാം. ഞങ്ങളുടെ മോളാണ്. ബാക്കി ആരവനോട് കൂടിയൊന്ന് സംസാരിക്കട്ടെ. നടക്കൂ ആനന്ദ്, തന്റെ മനസ്സ് നല്ലതാടോ. ഡോക്ടർ അയാളെ ആശ്വസിപ്പിച്ചു. ക്യാമ്പിൽ നിന്നും ആനന്ദും ബാലനും പുറത്തേക്കിറങ്ങി.
ബാല, താൻ വീട്ടിലേക്ക് പൊക്കോളൂ. ആരവുമായിട്ട് ഒന്ന് സംസാരിക്കുക. ഞാനിവിടെ സ്റ്റേ ചെയ്യാ. ആരവ് സമ്മതിക്കുമോ എന്നൊരു ഉത്കണ്ഠ ആനന്ദിലുണ്ട്. നീ വിഷമിക്കാതെ, ഇത്ര അനുഭവം വെച്ച് നോക്കുമ്പോ നല്ല ചെറുപ്പക്കാരനാ, അലിവുള്ളവനാണ് ആരവ്. ബാലന് ആരവിന് നന്നായി ഇഷ്ടപ്പെട്ടിരുന്നു. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖവും സൗമ്യമായ സംസാരവും വിനയപൂർവ്വമുള്ള പെരുമാറ്റം. അവന്റെ ഉള്ളിലും കോപാകുലനായൊരു ചെറുപ്പക്കാരനുണ്ടെന്ന് കൂടി അയാൾ മനസ്സിലാക്കിയിരുന്നു. എങ്കിൽ കൂടിയും ഒരിക്കലും അപകടകാരിയും അഹങ്കാരിയുമല്ല. നന്ദനോട് യാത്ര പറഞ്ഞ് ബാലൻ വീട്ടിലേക്ക് പോയി. നന്ദിനിക്കുട്ടിയുടെ മുറിയിലായിരുന്നു ആരവ്. അവൾ കുളി കഴിഞ്ഞ് ചുരിദാർ ധരിച്ച് ബാത്റൂമിൽ നിന്നും വന്നു. മുടി ഒന്നുകൂടി തോർത്തിയിട്ട് കിച്ചണിലേക്ക് ചെന്നു. ആരതിക്കുട്ടി അമ്മയോടൊപ്പം ഒട്ടി നിൽക്കുന്നത് കണ്ടു. അമ്മേ, ഫുഡ് റെഡിയായോ? നീ മോനോട് ഫ്രഷ് ആവാൻ പറയേ, അപ്പോഴേക്കും എല്ലാം ശരിയാവും. ശരിയമ്മേ. മോളെ വാരിയെടുത്ത് ഉമ്മ വെച്ച ശേഷം തിരികെ മുറിയിലെത്തി. ആരവ് ഫ്രഷ് ആയിട്ട് വാ, ഒരുമിച്ചിരുന്ന് ഊണ് കഴിക്കാന്ന് അമ്മ പറഞ്ഞു. ആരവ് എഴുന്നേറ്റതും തലയിൽ കെട്ടിവെച്ചിരുന്ന ടർക്കി അഴിച്ചെടുത്ത് തലമുടി ഒന്ന് കുടഞ്ഞു. അവന്റെ മുഖത്തേക്ക് ജലകണങ്ങൾ തെറിപ്പിച്ചു. അവളുടെ കാർക്കൂന്തൽ എത്തിപ്പിടിച്ചു. കയ്യെത്തി നന്ദിനിക്കുട്ടിയെ വലിച്ച് നെഞ്ചിലേക്ക് ചായച്ചു നിർത്തി. അവളോടങ്ങനെ കൂടുതലൊട്ടി കഴുത്തിലൂടെ കൈയിട്ട് മിഴികളിൽ പ്രണയം നിറച്ചു നോക്കി. ആരവ് പ്രണയാതുരമായി വിളിച്ചു. അവന്റെ കാതിലൂടെ ഒഴുകി ഹൃദയത്തിലേക്ക് ഇറങ്ങി. എന്തോ? അവളോടുള്ള പ്രണയത്തിന്റെ ഒഴുക്കോടെ വിളിച്ചതും നന്ദിനിക്കുട്ടിയുടെ കണ്ണുകളിൽ അരളിപ്പൂക്കൾ വിരിഞ്ഞു. ആരവിനെ പതിയെ കിടക്കയിലേക്ക് ചായച്ച് അവന് മുകളിലേക്ക് അവൾ കയറിക്കിടന്ന് മിഴികളിലേക്ക് ഉറ്റുനോക്കി. ചുമന്ന അവന്റെ അധരങ്ങൾ വിറയ്ക്കുന്നത് കണ്ടു. ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു. പതിയെ കീഴ്ചുണ്ട് മേൽചുണ്ടിനെ കവർന്നതും ആരവ് അവളെ വരിഞ്ഞു മുറുക്കി. പതുക്കെയൊന്ന് കെട്ടിപ്പിടിക്ക്, വാരിയെല്ല് പൊട്ടിപ്പോകും. അധരങ്ങൾ വേർപ്പെടുത്തി മൊഴിഞ്ഞതും അവളുടെ കീഴ്ചുണ്ടിനെ അവന്റെ മേൽചുണ്ട് കീഴടക്കി. പതിയെ അവളുടെ മിഴികൾ താമരമുട്ടായി കൂമ്പിയടഞ്ഞു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.